മലയാളികളുടെ പ്രിയപ്പെട്ട mohanlal, അങ്ങനെയാണ് mohanlal ഇനെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. മലയാളികളുടെ സ്വന്തം അഹങ്കാരം, മലയാളികളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ സൗഭാഗ്യം, ഇങ്ങനെയൊക്കെ തന്നെയാണ് എപ്പോഴും mohanlal ഇനെ കുറിച്ച് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. ആ mohanlal ഇനെ ജനിപ്പിച്ച നമ്മുടെ മലയാളത്തിലെ പ്രിയ അമ്മയായ mohanlal ഇൻ്റെ അമ്മയുടെ പിറന്നാളാണ് ഇന്ന് എന്നെല്ലാവരും അറിയുകയാണ്. mohanlal എന്ത് സമ്മാനമായിരിക്കും നൽകിയിട്ടുണ്ടാവുക എന്നറിയാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അക്കൂട്ടത്തിൽ എല്ലാവരും ഒരുപോലെ പറയുന്നത് കസവ് സാരി തന്നെയായിരിക്കും എന്നാണ്. സ്വർണത്തിൽ നെയ്തെടുത്ത കസവ് സാരി ആയിരിക്കാം അമ്മയ്ക്ക് മകൻ നൽകാൻ പോകുന്നത്. ഒപ്പം കവിളിൽ പിറന്നാൾ ഉമ്മകൾ നൽകാനും mohanlal ഉടനെത്തുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക് ഉള്ളത്. mohanlal ഇൻ്റെ അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് ആദ്യം എത്തിയത് എം ജി ശ്രീകുമാറാണ്. ഇതോടെയാണ് പ്രേക്ഷകർ mohanlal ഇൻ്റെ അമ്മയുടെ പിറന്നാളിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞത്. മലയാളികളുടെ പ്രിയതാരം mohanlal ഇൻ്റെ അമ്മ ശാന്തകുമാരിക്ക് ജന്മദിനാശംസകൾ നേർന്നാണ് ഗായകൻ കൂടിയായ എം ജി ശ്രീകുമാർ ആദ്യം എത്തിയത്. നമ്മുടെ സ്വന്തം ലാലുവിന് ജന്മം നൽകിയ അമ്മയ്ക്ക് പിറന്നാൾ ആശംസകളും ആരോഗ്യവും ആയുസ്സും സർവശക്തൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നുമാണ് എം ജി ശ്രീകുമാർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. mohanlal ഉം എം ജി ശ്രീകുമാറും അടുത്ത സുഹൃത്തുക്കളാണ്. പാട്ടുകൾ വരുമ്പോൾ mohanlal പാടിയതായി തോന്നണമെങ്കിൽ അത് എം ജി ശ്രീകുമാറിൻ്റെ ശബ്ദത്തിലായിരിക്കണം. അല്ലെങ്കിൽ എം ജി ശ്രീകുമാർ അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും നമുക്കത് തോന്നില്ല. അത്രമാത്രം ജീവനുള്ള സ്വരമാണ് mohanlal ഇൻ്റെ ഭാവത്തിന് എം ജി ശ്രീകുമാറിൻ്റെ സ്വരം. ലാലുവെന്ന് എം ജി വിളിക്കുമ്പോഴും ശ്രീകുട്ട എന്നാണ് mohanlal വിളിക്കാറുള്ളത്. എം ജി ശ്രീകുമാർ പാടുമ്പോൾ mohanlal ഇൻ്റെ ശബ്ദം തന്നെയല്ലേ അതാണ് എല്ലാവരും ചോദിക്കാറുള്ളത്. mohanlal ഉമായി എം ജിയുടെ കെമിസ്ട്രി മികച്ചതാണെന്നും സിനിമാ ലോകം സൃഷ്ടിക്കപ്പെട്ടിരുന്നു. തുടക്കം മുതലേ താൻ എന്തിനു വേണ്ടി പാടിയിരുന്നു, പിന്നീട് കൂടുതൽ ഗാനങ്ങൾ ലഭിച്ചതോടെ അത് അങ്ങനെ മാറുകയായിരുന്നുവെന്നും എം ജി പറഞ്ഞു. ഒരു അഭിനേതാവെന്ന നിലയിൽ മകനെ താൻ കാണുന്ന രീതിയെക്കുറിച്ച് ശാന്തകുമാരി പല അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. മകൻ ചിരിക്കുന്ന ചിരിപ്പിക്കുന്ന ചിത്രങ്ങളോടാണ് തനിക്ക് പ്രിയം കൂടുതലെന്നും അമ്മ പറഞ്ഞിട്ടുണ്ട്. ദുഃഖപര്യവസായി ചിത്രങ്ങൾ, അടിപിടി ചിത്രങ്ങളൊന്നും കാണാറില്ല. കിരീടം, ചെങ്കോല്, താളവട്ടം എന്നിവയൊക്കെ തന്നെയും അങ്ങനെയാണെന്നും ആ പട്ടികയിലാണ് പോകുന്നതെന്നും ഒരിക്കൽ mohanlal ഇൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. mohanlal ഇൻ്റെ അമ്മയ്ക്ക് എന്ത് സമ്മാനമായിരിക്കും mohanlal കാത്തുവച്ചിരിക്കുന്നതെന്ന് എല്ലാവരും അന്വേഷിക്കുന്നു. ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ സമ്മാനം നൽകുന്നത് ചിത്രങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. എന്നാൽ അമ്മയ്ക്ക് ഇതുവരെ ഒരു പൂവ് പോലും കൊണ്ടുകൊടുക്കാത്ത സങ്കടമാണ് പ്രേക്ഷകർക്ക് പങ്കുവയ്ക്കാനുള്ളത്. ആ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്നും നിങ്ങളാരും എന്നെ വിഷമിപ്പിക്കണ്ട എന്നും പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് എന്തൊക്കെ വേണോ അതൊക്കെ തന്നെ ഞാൻ എത്തിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും അത് ഓർത്ത് കരയരുത് എന്നും പറയുന്നുണ്ട്. അമ്മയുടെ പിറന്നാളിന് mohanlal ഇന് എത്താനായില്ലെങ്കിൽ പോലും അമ്മയ്ക്ക് വേണ്ടി അവിടെ പ്രാർത്ഥിക്കാനും എല്ലാ കാര്യങ്ങളും നോക്കി നടത്താനുമൊക്കെ mohanlal നിൽപ്പുണ്ട്. mohanlal ഇപ്പോൾ തിരക്കിലാണ്. ബാറോസിൻ്റെയും കൂടുതൽ ഷൂട്ടിംഗ് തിരക്കിലാണ്. പക്ഷെ എന്തു തന്നെയായാലും കുറച്ച് സമയം ചിലവഴിക്കാൻ അമ്മയുടെ അടുത്തേക്ക് എത്തുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നൊരു കിടിലം ഫുഡ് ഉണ്ടാക്കാനായി രാത്രി എല്ലാവരും കാത്തിരിക്കുകയാണ്. mohanlal എത്തിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാമെന്നും എല്ലാം അടിപൊളിയാക്കാമെന്നുള്ള വിശേഷണത്തിലാണ് എല്ലാവരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.